ഹലോ, ആരാണ്? ഞായറാഴ്ചയായിട്ട് എവിടെയും പോയില്ലടേ, വീട്ടിൽ തന്നെയാണോ? പോയാ? ഹായ് ഇട്ടിട്ട് പോയാ? ഉം. ഇബിനൂസ് എന്താ എടുക്കുന്ന? മോനെ സേല് പോയാ? Mask zero two, hi hi hello, എന്തുവാടേ? കഴിച്ചോ? ഉം കഴിച്ചില്ല, കഴിക്കാനുള്ള സമയമായില്ല, കഴിക്കണം. സുഖമാണോ? അൽഹംദുലില്ലാ, സുഖമായിട്ട് പോന്നു, കുഴപ്പമൊന്നുമില്ല. നിനക്ക് സുഖമാണോ? അവിടെ എന്തുണ്ട്?
Jovana Janila hi hi. Thansiya Suhail, മോന്റെ കയ്യിലായിരുന്നു ഫോൺ, അവനെ ഇപ്പോൾ കൊണ്ട് കാണിച്ചത്. അവനറിയാല്ലേ? അപ്പോ ഓ, ഇപ്പഴത്തെ പിള്ളേർക്കെല്ലാം അറിയാം. നമുക്ക് നമ്മളെക്കാട്ടി നല്ല ഫോണിന്റെ പരിപാടികളെല്ലാം പിള്ളേരല്ലേ നോക്കുന്ന. മൊട്ടന് ബിരിയാണ്ട ഇപ്പം. സാഡ്. ഹസ് എവിടെ? ഹസ് ഉണ്ട്. ഹസ് അവിടെ ഇരുന്ന് മൗനമായിട്ട് ടി വി കാണുന്നു. Jalaluddin Jalaluddin hi hi. Mask zero two സുഖം സുഖം, അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കട്ടെ. പിന്നെ ഇല്ല, ഷോളില്ലാതിരിക്കാൻ പറ്റൂല. ജോവാന ജനീല, കല്യാണം കഴിഞ്ഞ്. ആരുടെ കല്യാണം? ഉം. താഹിസ് വ്ലോഗ് എവിടെ പോയി? താഹിസ് വ്ലോഗ് എങ്ങോട്ട് പോയി? ഇതിന്റെ അകത്തുണ്ടോ? അനങ്ങാതിരിക്കുന്നു.